നമ്മൾ ഒത്തിരി ആശിച്ച് എന്തായാലും പോകാൻ പറ്റുമെന്ന് പറയാറില്ലേ, അതുപോലൊരു യാത്രയാണേ. വേറെ എങ്ങോട്ടുമല്ല, ഗുരുവായൂരോട്ടോ കേട്ടോ. ഇത് ഇരിട്ടി പട്ടണമാണ് കാണുന്നത്. ഞാനൊരു കണ്ണൂരുകാരിയാണ്. ഇരിട്ടിയാണ് സ്ഥലം വരുന്നത്. ഞാനും അമ്മയും ഏട്ടനും അനിയനും അനിയത്തിയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ യാത്രയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് നാൾ ആശിച്ചൊരു യാത്രയായിരുന്നു. പോകുന്ന ഇടെ ഞങ്ങളൊന്ന് കോഴിക്കോട് ബീച്ചിൽ ഇറങ്ങി. ബീച്ച് കാണും തന്നെ ഞങ്ങൾക്ക് തിരിഞ്ഞല്ലോ. അത്യാവശ്യം നല്ല തിരക്കാണ്, എടുക്കാനാവുന്നില്ല, ബ്ലോക്കായിരുന്നു. ഞാൻ പറഞ്ഞു പറഞ്ഞാണ് ബീച്ചിലേക്ക് ഇറങ്ങിയത്. ഞങ്ങളവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 6:30 ആയപ്പോഴാണ് ബീച്ചിലെത്തിയത്. ഇവിടുന്ന് ഞങ്ങളൊരു ഏകദേശം ഒരു 12 മണിയായപ്പോൾ വിട്ടായിരുന്നു. അതിന് മുമ്പ് വിടണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ആ സമയത്തേ വിടാൻ പറ്റുള്ളൂ. പിന്നീട് കുറച്ച് നേരം എൻജോയ് ചെയ്ത് ഫോട്ടോയും പോസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ജേണി ഞങ്ങൾ തിരിച്ചു. ഞങ്ങൾ പോകുന്ന വഴിക്ക് പിന്നെയും ഇതാ കിടക്കുന്നു പറയുന്ന ഒരു ബ്ലോക്കായിരുന്നു. ഇച്ചിരി നേരം ബ്ലോക്കിൽ കിടന്നു കഴിഞ്ഞതിന് ശേഷം നല്ല സൂപ്പർ പാലമൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് ഞങ്ങളുടെ ജേണി തുടങ്ങി. ഞങ്ങളൊരു രാത്രി 10:30 11 മണിയായപ്പോഴേക്കും ഗുരുവായൂരെത്തി കേട്ടോ.